നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇത്തവണത്തെ യുവേഫ യൂറോ കപ്പിൽ തകർപ്പൻ പ്രകടനം നടത്തിയതോടുകൂടിയാണ് 17-കാരനായ ലാമിൻ യമാലിന്റെ പേരും പ്രശസ്തിയും വർദ്ധിച്ചത്. നമുക്കറിയാം, ഒരു ഗോളും 4 അസിസ്റ്റുമായിരുന്നു അദ്ദേഹം യൂറോ കപ്പിൽ സ്വന്തമാക്കിയിരുന്നത്. ഒരുപാട് റെക്കോർഡുകൾ അദ്ദേഹം കുറിച്ചിരുന്നു എന്നുള്ളതാണ്. മാത്രമല്ല, ബ്രസീലിയൻ സൂപ്പർ താരമായ Neymar ജൂനിയറെ വളരെയധികം ഇഷ്ടപ്പെടുന്ന ഒരു താരമാണ് Lamine Yamal. ഇത് Yamal തന്നെ വ്യക്തമാക്കിയ ഒരു കാര്യമാണ്. മാത്രമല്ല, Neymar Jr യൂറോ കപ്പ് കിരീടം നേടിയപ്പോൾ ലാമിൻ യമാലിനെ അഭിനന്ദിക്കുകയും ചെയ്തിരുന്നു. നിലവിൽ വെക്കേഷനിലാണ് Yamal ഉള്ളത്. Neymar ജൂനിയറുടെ സാന്റോസിലെ ജേഴ്സി അണിഞ്ഞുകൊണ്ടായിരുന്നു കഴിഞ്ഞ ദിവസം Yamal തന്റെ വെക്കേഷൻ ചിലവഴിച്ചത്. അതിന്റെ ചിത്രങ്ങൾ സാമൂഹിക മാധ്യമങ്ങളിൽ ഇപ്പോൾ വൈറലാണ്. Neymar Jr അടക്കമുള്ളവർ ഇത് തന്റെ Instagram ഇലൂടെ പങ്കുവെക്കുകയും ചെയ്തിട്ടുണ്ട്. Neymar ഈ താരത്തെ Instagram ഇൽ ഫോളോ ചെയ്യാനും തുടങ്ങിയിട്ടുണ്ട്. ഈ ചിത്രം വൈറലായതോടുകൂടി യമാലിനെ ബ്രസീലിയൻ ക്ലബായ സാന്റോസ് ക്ഷണിച്ചിട്ടുണ്ട്. ഈ വെക്കേഷനിൽ ക്ലബ്ബ് സന്ദർശിക്കാൻ വേണ്ടിയാണ് താരത്തെ ക്ഷണിച്ചിട്ടുള്ളത്. സാന്റോസ് തങ്ങളുടെ സാമൂഹിക മാധ്യമങ്ങളിൽ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: ഈ ജേഴ്സി വളരെയധികം ഹിസ്റ്റോറിക്കലായ ഒന്നാണ് Lamine Yamal. തീർച്ചയായും നിങ്ങൾക്ക് ഞങ്ങളൊരു പുതിയ ജേഴ്സി നൽകാം. നിങ്ങളുടെ ഈ വെക്കേഷനിൽ ഞങ്ങളുടെ ക്ലബിനെ സന്ദർശിക്കാൻ വേണ്ടി ഞങ്ങൾ ക്ഷണിക്കുന്നു. ലോക ഫുട്ബോളിലെ വിശുദ്ധമായ ഒരു ടെമ്പിളാണ് ഞങ്ങളുടെ വിലാ ബെൽമിറോ. അവിടേക്ക് ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു. ഇതാണ് ബ്രസീലിയൻ ക്ലബായ സാന്റോസ് തങ്ങളുടെ സാമൂഹിക മാധ്യമങ്ങളിൽ കുറിച്ചിട്ടുള്ളത്. ഏറ്റവും ഒടുവിൽ ഗ്രീസിലായിരുന്നു Lamine Yamal തന്റെ വെക്കേഷൻ ചിലവഴിച്ചിരുന്നത്. അദ്ദേഹം ഇനി ബ്രസീലിലേക്ക് പോകുമോ എന്നുള്ളത് വ്യക്തമായ കാര്യമല്ല. നിലവിൽ ബാഴ്സയും അദ്ദേഹത്തിന് വിശ്രമം അനുവദിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ബാഴ്സയുടെ അമേരിക്കൻ പ്രീ സീസൺ ടൂറിൽ Lamine Yamal ഉണ്ടാവില്ല എന്നുള്ളത് നേരത്തെ സ്ഥിരീകരിക്കപ്പെട്ട ഒരു കാര്യമാണ്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.